ഫീലിങ്സിലെ ഇന്നത്തെ നമ്മുടെ അതിഥി പ്രേം നസീറിന്റെ മകൻ ഷാനവാസിനെ പ്രേം നസീറിന്റെ അനന്തരവൾ ഷബ്നം ഇന്റർവ്യൂ ചെയ്യുന്നു. ഇപ്പോഴുള്ള ഫീലിങ്സ് എന്താണ്?
അത് ആലോചിക്കുമ്പം തന്നെ it's A funny feeling. എന്നുവെച്ചാൽ ഇന്നലെ നീ എന്നെ വിളിച്ചപ്പം തന്നെ I thought വേറെ ആരോ ആണ് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ഞാനാണ് മച്ചാ ഇന്റർവ്യൂ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പം I got A first ഒരു ചെറിയൊരു ഷോക്ക് അല്ലേ, because ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല. പിന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു ചെറിയൊരു രസം, ഓക്കെ വീട്ടിൽ ഇരുന്ന് സംസാരിച്ച് സംസാരിച്ചപ്പം നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്തായി, ഓക്കെ ഒരു രസമായിരിക്കും, ഏതായാലും പോവാം.
ആ,
അങ്ങനെയാണ് ഞാൻ ഉടനെ തന്നെ സംഭവിച്ചത്, ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
എനിക്കും ഒരു എന്താ പറയുക, ശരിക്കും നല്ലൊരു അനുഭവമാണ് അല്ലേ? ഇങ്ങനെ സാധാരണ അധികം ആർക്കും സംഭവിക്കാറില്ല.
അതെ അതെ, അത് വളരെ റെയറാണ്.
ആ, റെയറാണ്. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ shanavas എന്ന് സംബോധന ചെയ്യുന്നില്ല, ഞാൻ വിളിക്കുന്ന പോലെ തന്നെ ഷാനു മച്ചാന്ന് തന്നെ വിളിക്കുകയാണ്.
അതെ, ഓക്കെ,
അപ്പോൾ ഷാനു മച്ചാൻ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്? അതായത് മാമാക്കധികം താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ കേട്ടിടത്തോളം മനസ്സിലാക്കിയത്.
അതെ അതെ.
അപ്പോൾ ഡാഡിയെ അഭിമുഖീകരിച്ചപ്പോൾ എന്തായിരുന്നു ഒരു ഫീലിങ്സ് ആദ്യം ഇത് പറഞ്ഞപ്പോൾ?
ഞാൻ actually basically M A English literature final year ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഓഫർ എനിക്ക് വരുന്നത്, മിസ്റ്റർ ബാലചന്ദ്ര മേനോൻ പ്രേമഗീതങ്ങളുടെ ഓഫറായിട്ട് വരുന്നത്. അപ്പം I was kind of fed up of studying.
ഉം.
കുറേ ആയി എം എ എം എ വരെ എത്തി. എൻ്റെ പ്ലാൻ ബി എ കഴിഞ്ഞിട്ട് ഓടിക്കളയണമെന്നാണ്, ഏതെങ്കിലും ഫോറിൻ കൺട്രീസിൽ പോയി ജീവിക്കാനുള്ള ഒരു പ്ലാനിലിരിക്കുമ്പോഴാണ് എങ്ങനെയും സ്റ്റഡീസ് നിർത്തണം.
ശരി. ആ.
പക്ഷേ ഫാദറിനാണെങ്കിൽ ഞാൻ ഹയർ സ്റ്റഡീസ് പൊയ്ക്കൊണ്ടിരിക്കണം, അതാണ് ഫാദറിൻ്റെ ഇത്.
ഉം, ഉം.
അപ്പം മിസ്റ്റർ മേനോൻ ഇങ്ങനെ വന്നപ്പം I thought this best opportunity, ഇതിൽ കയറി അങ്ങ് പിടിച്ചളയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളി പറഞ്ഞു, പക്ഷേ എനിക്കറിയില്ല, ചിലപ്പം ഫാദർ ഒബ്ജക്റ്റ് ചെയ്യും, അവിടെ ഏതായാലും ഞാൻ പോയി ചോദിക്കില്ല, താങ്കൾ തന്നെ പോയി ചോദിക്കണമെന്ന് പറഞ്ഞ്.
ആ ശരി. ആ.
പുള്ളി പറഞ്ഞു, ഞാനെന്താ ഞാൻ പോയി ചോദിച്ചോളാം, you be just relax എന്ന് പറഞ്ഞ് പോയി ഡാഡി ചോദിച്ചപ്പം ഡാഡി പറഞ്ഞ്, പക്ഷേ അത് അവനെ കൊണ്ട് പറ്റുമോ എന്ന് വെച്ചാൽ അവനെ അങ്ങനെ ഒന്നുമല്ല അവൻ വളർന്നത്, ഇത്രയും ഹാർഡ് വർക്കും ലേറ്റ് നൈറ്റ്സും, I mean ഇവരെല്ലാം ലേറ്റ് നൈറ്റ് ഗോസാണ്, പാർട്ടിങ്ങും ബഹളമെല്ലാം.
ആ. ഉം. ഉം.
എന്നാലും ഇതുപോലെ പോയി ജോലി ചെയ്ത് എല്ലാം വരാൻ എനിക്ക് അറിയില്ല, if you have the guts go ahead, ഞാൻ ഒബ്ജക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ വാസ് റിയലി ഷോക്ക്ഡ്, അത്ര വേഗം ഒരു ആൻസർ ആ ഒരിക്കലും പ്രതീക്ഷയില്ല.
സമ്മതിക്കുമെന്ന് വിചാരിച്ചില്ല അല്ലേ? ആഹാ.
സോ മേനോന്ന് പറഞ്ഞ് നോ പ്രോബ്ലം, യു ഇൻ എന്ന് പറഞ്ഞപ്പോൾ that feeling was really good, because ഞാൻ പ്രതീക്ഷിച്ച ഭയങ്കര ഒരു ബഹളം, ഒരു ഭൂകമ്പം ഇവിടെ നടക്കും, ഗെറ്റ് റെഡി ഫോർ it എന്ന് വെച്ചാൽ നീ മദറിനെ പിടിക്കണം, സിസ്റ്റേഴ്സിനെ പിടിക്കണം, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം എന്നെല്ലാം ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് നമ്മൾ പറയുന്ന പോലെ മലോഹല വന്ന് എലി പോലെ അങ്ങ് ഓടിക്കണം, അതുപോലെ ആയിപ്പോയി.
ഉം. ആ ശരി. ആ. ആഹാ. ആ. എലി പോലെ പോയി. അത് കഴിഞ്ഞപ്പോ മാ- മാമ എങ്ങനെ അഭിമുഖീകരിച്ചത്? വളരെ ഹാപ്പി ആയിട്ടാണോ?
അത് കഴിഞ്ഞിട്ട് ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് ലൈക്ക് സി, ഞാൻ ഔട്ട്ഡോർ തൃശ്ശൂരിലായിരുന്നു ആദ്യത്തെ.
ഉം.
അപ്പം തൃശ്ശൂരിലോട്ട് പോകാൻ വേണ്ടിയിരുന്നപ്പം പുള്ളി പറഞ്ഞ്, "See, now you entering a different field. ഇത് ഇതെന്ന് പറയുന്നത് കളിതമാശയൊന്നുമല്ല. You be serious if you want to make a serious profession. അല്ലെങ്കിൽ it's okay.
ഉം.
നീ ഒരു പടത്തോടെ നിർത്തണമെങ്കിൽ ഫൈൻ.
ഉം.
പക്ഷേ എൻ്റെ പേരൊന്നും ചീത്താക്കല്ല്.
ആ
ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയൊരു പേരാണ്. അത് മാത്രം നീ എപ്പോഴും നോക്കിക്കൊള്ളണം.
ആ.
പിന്നെ you do your best, the rest God will do it. You don't bother about it.
ഉം.
നീ you be dedicated, you be punctual, ഇതെല്ലാത്തിനും ഗിവ് your best" എന്ന് പറഞ്ഞിട്ട് ഇത്ര എന്നോട് പറഞ്ഞോളാം വിട്ടു തന്നു.
ഉം. പറഞ്ഞു. ആ, ഓക്കെ. അപ്പോൾ വളരെ സന്തോഷം തോന്നി എന്താ ആ.
അപ്പോൾ വളരെ സന്തോഷമായിട്ട് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഔട്ട്ഡോറിന് ആദ്യമായിട്ട് പോയി ഇറങ്ങി കൊടുക്കുന്നത്.
ഉം. ഇപ്പൊ പ്രേമഗീതങ്ങൾ എന്ന ഒറ്റ ചിത്രത്തോടുകൂടി പ്രശസ്തിയിലേക്ക് കയറി വരികയായിരുന്നു.
അതെ
ആ, എല്ലാവരും അംഗീകരിച്ച ഒരു ഫിലിമായിരുന്നു.
അതെ അതെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്ന് വെച്ചാൽ അന്ന് കുറേ പ്രസ്സെല്ലാം അപ്പോഴേ എഴുതാൻ തുടങ്ങി.
ഉം.
ഞാൻ വായിച്ചിട്ടുണ്ട്, ലൈക്ക് ഒരു ഇംഗ്ലീഷ് പ്രസ്സിൽ തന്നെ എഴുതിയിരുന്നത് "This will be a swan song" എന്ന് വെച്ചാൽ മിക്കവാറും പോക്കാണെന്ന് വെച്ചാൽ ഇത്രയും വലിയ ആളുടെ മകൻ
ആളുടെ മകൻ. ആ.
ഇത് നടക്കില്ല, ഇത് വെളിയിൽ വരുമ്പം മിക്കവാറും പൊട്ടലായിരിക്കും എന്നെല്ലാം പറഞ്ഞ് ഓൾറെഡി അവർ പ്രഡിക്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം. ഇപ്പോ ആ ആ ആ ശരി.
അപ്പോൾ ഇതെല്ലാം ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. But Mister Menon also, Balendra Menon, saw to that I give my best.
ഉം. ഉം.
പുള്ളിയും വളരെ കെയർഫുൾ ആയിരുന്നു, because പുള്ളിക്ക് മനസ്സിലായി ഇങ്ങനെ കളിക്കാൻ പറ്റില്ല, ഇദ്ദേഹത്തിനെ ഞാൻ മാക്സിമം പിഴിഞ്ഞെടുക്കണമെന്നും പറഞ്ഞ് എന്നെ അതുപോലെ യൂട്ടിലൈസ് ചെയ്തു.
ഉം. ആ ആ.
And it came out very well and we all were very happy. ആ റെസ്പോൺസ് കിട്ടിയുണ്ടേ. അപ്പോൾ I was ഞാൻ ഓൾറെഡി സെക്കൻഡ് ഫിലിമിൽ കയറി കഴിഞ്ഞ് ഞാനപ്പോൾ ഗാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശ്രീകുമാരൻ തമ്പിയുടെ.
ഉം. ഏത് ഫിലിമായിരുന്നു അത്? ഗാനം. ഉം. ഉം. ഉം.
അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കയറി റിലീസ് ചെയ്യുന്നത്.
ഉം.
ആൻഡ് അവിടെ നിന്ന് കോളുകൾ ഇങ്ങനെ എൻ്റെ ഹോട്ടൽ റൂമിലെല്ലാം വരാൻ തുടങ്ങിയപ്പോൾ we knew that okay, success ആയി.
ഉം.
പിന്നെ ഞാൻ വീട്ടിൽ വിളിച്ച് ചോദിച്ചു.
ഉം.
അപ്പോൾ എല്ലാവരും ഇല്ല, ഗുഡ് റെസ്പോൺസ്, പേടിക്കണ്ട.
ഓക്കെ. അപ്പോൾ സക്സസ് ആയി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡാഡീനെ ഫേസ് ചെയ്തപ്പോൾ മച്ചക്ക് എന്താ തോന്നിയത്?
ഒത്തിയുടെ ഭയങ്കര നെഞ്ച് വിരിച്ച് തന്നെ പോയി, ഒരു ചെറിയ അഹങ്കാരത്തോടെ തന്നെ കയറി.
ആ, അപ്പൊ എന്താ മാമയുടെ ഒരു എക്സ്പ്രഷൻ? അതായത് ആ ശരി.
പുള്ളി was very cool about it.
ആ
അങ്ങനെ ഒന്നും കാണിച്ചില്ല. ഇങ്ങനെ പറഞ്ഞ്, "Okay, don't let success get in your head.
ആ. ഉം.
Don't be a one film wonder.
ഉം.
ഇതോടെ പൊക്കളയരുത്. Now do now you have to prove more.
ഉം. ഉം. ഉം.
Like നീ നീ ഒരു ഹിറ്റ് കൊടുത്തോണ്ട് now it is going be a tough task."
ഉം. പക്ഷേ എനിക്ക് നന്നായി അറിയാം മാമ അത് വളരെ എൻജോയ് ചെയ്തിരുന്നു, വളരെ സന്തോഷമായിരുന്നു.
ആ അതെ അതെ
കാരണം ഇവിടെ എപ്പോഴും വരുമ്പോൾ സിസ്റ്റേഴ്സിൻ്റെ കൂടെ വരാറുണ്ട്.
അതെ അതെ
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ തന്നിട്ട് പറഞ്ഞു നിങ്ങളെല്ലാവരും പോയി കാണുമെന്ന് പറഞ്ഞിട്ട് മാമ തന്നെയാണ് പോയി ഞങ്ങൾ തിയേറ്ററിലിരുന്ന് കണ്ടത്.
അതെ
അതൊരു അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു അഭിമാനം ഉണ്ടായിരുന്നിരിക്കണം.
പിന്നെ പിന്നെ
പക്ഷേ അത് പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കറക്റ്റ്. പുള്ളിക്ക് നല്ലൊരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളിയും ഭയങ്കര പേടിയായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഈ നമ്മൾ ഫേമസ് ആവും തോറും ശത്രുത കൂടിക്കൂടി വരുമല്ലേ, ഡയറക്റ്റ് ഇല്ലെങ്കിലും ആളുകൾ ജലസിയും ഇതെല്ലാം കാണുമല്ലോ.
ഉം. ഉം, ഉം, ഉം. അതുപോലെ തന്നെ ആ ആ ആ
അപ്പം അങ്ങനെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യായിരുന്നു അറ്റാക്ക് ചെയ്യാൻ വേണ്ടി.
ഉം, ഉം.
അപ്പോൾ ഈ അറ്റാക്ക് ഏതായാലും ഇനി ഉണ്ടാവില്ല എന്ന് മനസ്സിലായപ്പോൾ everyone was at ease.
ആ.
വളരെ സുഖമായിരുന്നു എല്ലാവർക്കും.
അതിനുശേഷം ഗാനത്തിൽ വന്ന നല്ലൊരു കഥാപാത്രമായിരുന്നു.
ഗാനത്തിലെ നല്ലൊരു കഥാപാത്രമായിരുന്നു, ലൈക്ക് ലക്ഷ്മിയുടെ മക മകനായിട്ടായിരുന്നു അംബരീഷും.
ഉം, ഉം. അതിലൊരു ഗായകന്റെ വേഷമായിരുന്നല്ലോ.
അതെ, ഒരു വെസ്റ്റേണൈസ്ഡ് ഗായ ആലാപനം, കറക്റ്റ്.
അതിനകത്തൊരു പാട്ട് പാടുന്നുള്ള ആലാപനം, അതെങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്?
അപ്പോൾ ഇതിൽ എൻ്റെ ക്യാരക്ടർ വന്നൊരു വെസ്റ്റേണൈസ്ഡ് ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് ഓക്കെ ഗിറ്റാറെല്ലാം വെച്ച് പാടിക്കണം.
ഉം, ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ട് he has to become a classical singer. ഫാദറിൻ്റെ ഏറ്റെടുക്കണമെന്നാണ്.
ഉം, ഉം, ഉം.
അംബരീഷ് ആയിരുന്നു എൻ്റെ ഫാദർ. അപ്പോൾ it was little tough. എന്നാലും അതവിടെ mister Sreekumaran Thampi help me lot.
ഉം.
അപ്പോൾ it's not that tough, നീ വിചാരിക്കണമല്ലോ എന്നല്ല, just listen to the recording, കേട്ടു നോക്ക്, സുഖമാണ് അതിൻ്റെ.
എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും കേട്ടത് ആ പാട്ട് തന്നെ ആയിരിക്കും അല്ലേ?
അത്
ശാസ്ത്രീയത്തില്
പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അതിനുശേഷം ശ്രദ്ധേയമായ വേഷങ്ങൾ ഏതൊക്കെയായിരുന്നു?
പിന്നെ മൈലാഞ്ചിയിൽ, മണിയറയിൽ, മൈലാഞ്ചിയിലാണ് നമ്മളുടെ കോളേജിലെ ഗോളടിച്ചു.
ഉം. ഉം. ആ, അതുപോലുള്ള വേറൊരു പാട്ടും ഫേമസ് ആയല്ലോ, ഭയങ്കര ഹിറ്റായിരുന്നു ആ പാട്ട്. എന്താണ് കണ്ടില്ലേ കണ്ടില്ലേ അങ്ങനെ ഒരു പാട്ട്.
ആ അതെ അതെ, കണ്ടില്ലേ കണ്ടില്ലേ പെണ്ണും സൈന്യം കണ്ടില്ലേ, അത് മാന്യമഹാജനങ്ങളെ ഏറ്റിയ പോകും.
ആ ആ അങ്ങനെ ആ
അതും ഞാൻ രസിച്ച് ചെയ്തൊരു പാട്ടായിരുന്നു.
ആ അത് മച്ചാണ്ട് ആ ക്യാരക്ടറുമായിട്ട് നല്ല യോജിപ്പുള്ളതാണ്.
It was nice feeling. അത് ചെയ്യുമ്പോൾ അതിൻ്റെ ക്യാരക്ടറായിട്ട് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത്, പക്ഷെ പെണ്ണുങ്ങളെ ഇങ്ങനെ വാരി നടക്കുന്ന college student, so it was very easy. അതുകൊണ്ട് അതിൻ്റെ കൂടെ ബ്ലെൻഡ് ചെയ്യാൻ വളരെ സുഖമായിരുന്നു.
ഉം.
ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴേ വളരെ it was so easy. അതുപോലെ തന്നെ മഴ നിലാവിലൊരു പാട്ടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങളെല്ലാം മീശ എടുത്ത് കളഞ്ഞിട്ട് പെൺവേഷം കെട്ടി ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ
ആ ആ ആ കൊ- ആ, എന്താണ് മീശക്കാർ അങ്ങനെ എന്തോ ഒരു പാട്ട്.
ആ മീശയ്ക്കൊരു ആശ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ ഒരു പാട്ടുണ്ടല്ലേ, വേണം അവക്കൊരു മീശ,
ആ, അതെ അതെ അതെ. ആ, വേണം അവൾക്കൊരു മീശ കോളേജ് ബ്യൂട്ടിക്കൊരാശ.
അതെ, കോളേജ് ബ്യൂട്ടിക്കൊരാശ, ആ പാട്ട് ആ പാട്ട് എനിക്ക് ഭയങ്കര ആ ആ ടൈമിൽ ഈ പാട്ടുകളെല്ലാം വന്നുകൊണ്ടിരുന്നു.
അതെ അതെ. അങ്ങനെ രണ്ടും ആ മൂന്ന് പാട്ട് ഫേമസ് ആയിരുന്നു. ആ ആ
And so I was climbing the success ladder. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ കുറേ പടങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ ഹിമമുണ്ടായിരുന്നു.
ഉം
അപ്പം അത് കൂടുതലൊരു ഫൈറ്റിംഗ് റോളായിരുന്നു.
ഉം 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 ഉം.
അതിൽ ഫാദറുണ്ട്, ഞാനുണ്ട്, ശങ്കറുണ്ട്. അന്നത്തെ ഒരു ടോപ്പ് സ്റ്റാറാണ് ശങ്കറും. ഞങ്ങളെല്ലാം കൂടെ ചെയ്യായിരുന്നു. സോ ഞങ്ങൾ as brothers, father and two sons, അങ്ങനെയാണ് പോണത്. It is Yaadon Ki ബറാത്തിൻ്റെ remake ആയിരുന്നു.
ആ അതെ അതെ. ആ, നല്ല പാട്ടുകളും ഒക്കെ ആയിരുന്നു.
അപ്പോൾ ഞങ്ങൾ കാശ്മീരിലായിരുന്നു കൂടുതൽ ഷൂട്ടിങ്. ആ ഡയറക്റ്റഡ് ബൈ ജോഷി.
ഉം ഉം
അതിൽ നല്ല പാട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ അന്ന് ഞാൻ I was a black belt karate karate പഠിച്ചുകൊണ്ട് കോളേജ് ഡേയ്സ് എല്ലാം അത് പഠിച്ചുകൊണ്ടിരുന്നുണ്ട്.
ഉം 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 ഉം.
It was easy. അപ്പോൾ എനിക്ക് സ്റ്റണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്.
ആ ആ
സ്റ്റണ്ട്, റേസിങ്, കുതിര, ഇതെല്ലാം ഭയങ്കര ക്രേസായിരുന്നു. സോ ഇതിൽ ഫുൾ കറാത്തെ ഇതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സുഖമെന്ന് ചെയ്യാൻ. I was enjoying doing the stunt scenes and all that. And നല്ല അപ്ലോസും ഉണ്ടായിരുന്നു അന്നെല്ലാം.
സോ ആ പടത്തിൽ നമ്മൾ സ്റ്റണ്ടായിരുന്നു കൂടുതൽ, സ്റ്റണ്ടും ഡിസ്കോ ഡാൻസിങ്ങും അങ്ങനെയെല്ലാം പോകുമായിരുന്നു.
ഡാൻസിങ് ഈസി ആയിരുന്നില്ലേ?
ഡാൻസിങ് വാസ് ഈസി because ഞാൻ കൂടുതലും പാർട്ടി ഗോവറായിരുന്നു ഡ്യൂറിങ് my college days. ഞങ്ങൾ എല്ലാ രാത്രിയും ഡിസ്കോ ഫ്ലോറിൽ തന്നെ അവിടെ മദ്രാസിൽ ഡ്യൂറിങ് കോളേജ് ഡേയ്സ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ പാർട്ടീസ് ഞങ്ങൾ നടത്താറുണ്ട്. So all this was fun.
അപ്പോൾ മാമാടെ കൂടെ മാമാടെ മകനായിട്ട് തന്നെയല്ലേ അതിനകത്ത് വന്നത്?
അതിൽ വന്നത്.
അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് അഭിനയിക്കേണ്ട സീനുകളൊക്കെ വരുമ്പോൾ എന്തായിരുന്നു ഒരു ഫീലിംഗ്?
അതിനു മുമ്പേ ഒരു പടമുണ്ട്, ഇവനൊരു സിംഹം. അവിടെയാണ് ഞങ്ങൾ രണ്ടും കൂടെ ഫേസ് ടു ഫേസ് വരുന്നത്.
അത് ശരി. ആ അതൊന്ന് പറഞ്ഞു.
ആദ്യമായിട്ട് അപ്പോൾ ആദ്യമായിട്ട് വന്നപ്പം I was little nervous frankly.
അത് ശരി.
അത് ഫാദർ വേഗം സെൻസ് ഔട്ട് ചെയ്ത്, ഇവന് കുറച്ച് പേടിയുണ്ടല്ലോ എൻ്റെ മുമ്പ് നിന്നിട്ട് ഡയലോഗ് പറയാം.
ആ ഹാ ഹാ
അപ്പോൾ പയ്യ അന്ന് ഡയറക്റ്റഡ് ബൈ സുരേഷ് എന്ന് പറഞ്ഞൊരു എഡിറ്റർ സുരേഷ് ഉണ്ട്. പുള്ളിയെ സൈഡിൽ വിളിച്ചിട്ട് പറഞ്ഞ്, ആ ഒരു കാര്യം ചെയ്യ്, അവൻ്റെ ക്ലോസപ്സ് മാത്രം ഇട്, പിന്നെ എൻ്റെ ഇട്, അങ്ങനെ മാച്ച് ചെയ്യ്. ഇപ്പോൾ ഉടനെ രണ്ടുപേരെയും കൂടെ ഒറ്റ ഫ്രെയിമിൽ കയറ്റണ്ട, let him get used to the thing എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ കുറച്ച് നേരം എടുത്തിട്ട് then lunch ബ്രേക്കിൽ you telling me.
അതിൽ അച്ഛനും മകനുമായിട്ടായിരുന്നു.
ആ, അതിലും അച്ഛനും മോനായിട്ട്.
ആ ഹാ.
പിന്നെ ലഞ്ച് ബ്രേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, see, I am just another star, അത്ര വിചാരിച്ചാൽ മതി, not your father here.
ഉം. ഉം. ഉം, ഉം, ഉം.
You blend into the character, can get into the character, എന്നിട്ട് ബി ബിഹേവ് ലൈക്ക് that.
ഉം.
അല്ല നീ ഞാനാണെന്ന് പറഞ്ഞു ആ പേടിയോടെ നിന്നാൽ എനിക്ക് കാണാം നിൻ്റെ മുഖത്ത്, അത് തന്നെ സ്ക്രീനിലും കാണും.
ആ.
അതുകൊണ്ട് അവോയ്ഡ് it എന്ന്.
അപ്പൊ ശരിക്കും ആ, അപ്പൊ റിയൽ ലൈഫിലും ആ ഒരു പേടി മാമാടുത്തുണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട് ഞങ്ങൾക്ക് ആ പേടിയെന്ന് വെച്ചാൽ it's due to out of respect കൊണ്ടുള്ള പേടിയാണ്, അല്ലാതെ മറ്റേ പേടിയില്ല.
ആ, റെസ്പെക്ട്. ആ yeah.
Because he is very easy going type.
ആ ആ ആ. ഉം, ഉം.
അങ്ങനെ വലിയ സ്ട്രിക്റ്റ് ആണ് ഫോർ the right reasons, അല്ലാതെ സ്ട്രിക്റ്റ് ഒന്നുമല്ല.
ഉം. ആ.
സോ റെസ്പെക്റ്റിലാണ് ഞങ്ങൾക്കെല്ലാം കൂടുതലും പേടി. അതിപ്പം എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും പുള്ളി വരുമ്പോൾ എടുത്താടി ഓടണ ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്ക് അതെ, ഞങ്ങളെല്ലാവരും അതെയാണ്. ആ. ഇപ്പൊ മാമായെ പറ്റി ഇപ്പോൾ ഫീൽഡിലെല്ലാം പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആ, പറയാറുണ്ടല്ലോ, ആ, നല്ല മനുഷ്യനായിരുന്നു എന്നാണ് ആദ്യം പറയുന്നത്, പിന്നെയാണ് ആക്ടർ ആണെന്നുള്ളത് വരുന്നത്.
അതെ അതെ, ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും അത് തന്നെ പറയുന്നത്.
അപ്പൊ ഇപ്പോഴും അത് കേൾക്കുമ്പോൾ മച്ചാടെ ഒരു ഫീലിംഗ് എന്താ?
ഇപ്പോഴും അത് കേൾക്കുമ്പോൾ റിയലി it's beautiful feeling. എന്ന് വെച്ചാൽ അപ്പോഴാണ് I feel proud to be son son like the famous ആയ ഒരാളുടെ മകനെന്ന് അപ്പോഴാണ് വന്ന് തലയിലടിക്കുന്നത്.
ഉം.
സോ the good will പുള്ളി ചെയ്തതിൻ്റെ എഫക്റ്റാണ് നീ ഇപ്പോൾ എൻജോയ് ചെയ്യണത്, അല്ലെങ്കിൽ you won't get it.
ഉം.
Like ഞാനപ്പം ജസ്റ്റ് ചുമ്മാ തോട്ട്സ് എടുക്കും ഓരോ സ്റ്റാർസിൻ്റെ സൺസിൻ്റെ.
ഉം.
അപ്പോൾ അവരുടെ ആ ഫാദേഴ്സ് അതൊന്നും ചെയ്യാത്തതുകൊണ്ട് അവർക്ക് കിട്ടുന്ന റിയാക്ഷനും എനിക്ക് പുള്ളി ഇദ്ദേഹം ചെയ്തതിന് കിട്ടുന്ന റിയാക്ഷനും ചുമ്മാ ഞാൻ തന്നെ ഇരുന്ന് ചുമ്മാ കമ്പയർ ചെയ്തിട്ട് അങ്ങ് പോകും.
ഉം.
വെളിയിൽ പറയാറില്ല, Just inside me.
ഉം, ഉം. ഉം.
അപ്പോൾ that's a time I feel really proud.
അപ്പോൾ മച്ചാ, പിന്നെ അഭിനയിക്കുന്ന സമയത്തും ആ, ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അപ്പൊ അങ്ങനെ ഒരു പേടി തോന്നാറുണ്ടോ? ഇത്രയും വലിയൊരു മനുഷ്യന്റെ മകനാണ് ഞാൻ, എന്തെങ്കിലും ചെയ്താൽ ആ, അങ്ങനെ അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഡെഫിനറ്റ്ലി വരും.
ഉണ്ട്. ആ.
ചെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ എല്ലാം ഈ ഒരു പേടി എപ്പോഴും ഉണ്ട്.
ആ. എല്ലാവരും അങ്ങനെ ചെയ്യുന്നല്ലോ അല്ലേ?
ബിഹേവ് ബിഹേവ് yourself. എന്ന് വെച്ചാൽ എല്ലാവരും അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ചില സമയത്ത് ഇറിറ്റേറ്റീവ് ആണ് കേട്ടോ.
ആ, ആ.
എന്ന് വെച്ചാൽ നമ്മളെ സ്വഭാവം അതല്ല, നമ്മളെ ഏജ് അതല്ല, നമ്മളെ അപ്ബ്രിങ്ങിങ് അതല്ല.
ആ, അതെ അതെ.
എന്നാലും we have to adjust. ആളുകൾക്ക് വേണ്ടി അവരെ കാണുമ്പോൾ ചിരിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം, പിന്നെ മുഖം അങ്ങനെ ആ അറിഞ്ഞൂടാത്തതിനെ ആ ഹാ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഈവൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാരെയൊക്കെ. ആ. ഉം.
പിന്നെ ഉടനെ അവർ ചോദിക്കും എവിടെ കണ്ടെന്ന് ചോദിക്കും, നമുക്ക് എവിടെ കണ്ടെന്ന്. അപ്പം ഞാൻ ആലോചിക്കും വല്ല ആവശ്യമുണ്ട്.
ആ. അതെ, അത് കാരണം എന്താണെന്നറിയോ, അങ്ങനെ മാമാക്കാണെങ്കിൽ എല്ലാവരെയും അറിയാം, ഒരിക്കൽ പരിചയപ്പെട്ട ആളെയും നല്ല ഓർത്ത് വെക്കും.
ആ പുള്ളിയുടെ മെമ്മറിയിൽ നല്ലോണം ഇരിക്കും.
അപ്പൊ മകനാകുമ്പോ അങ്ങനെ ഓർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവുമായിരിക്കും.
അതെ, നമുക്ക് പിന്നെ അത്ര ഓർമ്മശക്തിയില്ല.
ആ.
സോ എൻ്റെ പുള്ളി വളരെ അങ്ങനത്തെ ഒരു മെമ്മറി പവർ ഭയങ്കരമായിരുന്നു.
ഉം. പിന്നെ മാമാടെ ആ, അല്ല മച്ചയുടെ ആ ഫിലിംസൊക്കെ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും ആ, എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ള അങ്ങനെ ചർച്ചകളൊക്കെ നടത്താറുണ്ടോ ഡാഡിയായിട്ട്?
അങ്ങനെ എല്ലാ പടത്തിനും ഇല്ല, here and there here and there yes, because ഫാദറും വളരെ ബിസി ടൈം ആയിരുന്നില്ല, അറിയാലോ.
ഉം. ഉം. ഉം, ഉം, ഉം.
പുള്ളിയും പീക്കിൽ നിൽക്കുമ്പോഴാണല്ലോ എൻ്റെ എൻട്രൻസ്.
ഉം, ഉം.
സോ ഇങ്ങനെ കണ്ടു കിട്ടുന്ന സമയത്ത് ലൈറ്റായിട്ടൊന്ന് സംസാരിച്ചിട്ട് പോകും.
ഉം, ഉം.
കൂടുതലൊന്നും അഡ് അഡ്വൈസ് ചെയ്യാൻ വരില്ല, Because പുള്ളിക്ക് അറിയാം കൂടുതൽ അഡ്വൈസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, because these fellows will do what they have to do.
ഉം. ഉം, ഉം.
പക്ഷെ എന്നാലും തെറ്റണമെങ്കിൽ ഒന്ന് പയ്യെ പറഞ്ഞു തന്നിട്ട് അങ്ങ് പോവും.
ഉം, ഉം.
പിന്നെ it's your wish, correct ചെയ്യണമെങ്കിൽ നീ കറക്റ്റ് ചെയ്തു, ആ സ്റ്റൈലിലേ പറയുള്ളൂ.
ഉം. ആഹാ.
അല്ലാതെ ഇൻസിസ്റ്റ് ചെയ്യില്ല, നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതൊന്നും പറയില്ല.
ഉം. അതൊരു നൻ- നന്മയായിട്ട് തോന്നിയിട്ടില്ലേ?
അത് നല്ല ഇപ്പോൾ ഇപ്പോൾ റിയലി it's very helpful എന്ന് ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഇതിൽ.
ആ. സാധാരണ പാരൻസ് ഒന്നും അങ്ങനെയല്ലല്ലോ അല്ലേ?
അങ്ങനെയല്ല, ഈ ഇങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യും, നീ അതെന്ത് ചെയ്യാത്തത്, ഇതൊന്നുമില്ല.
ആ. ഉം.
നമ്മളെ വഴിയിൽ വിട്ടിട്ട് ഒരു ചെറിയൊരു പിടി ഇഞ്ഞ് പിടിക്കും, ഒന്ന് വലിച്ചു തരും.
ആ.
അപ്പോൾ നമുക്കറിയാം തെറ്റി, ഇങ്ങോട്ട് മാറുക. അങ്ങനെ അങ്ങനെ നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ.
It was a nice feeling. അതിൽ
ഉം. മാമയുടെ ഫിലിമില് മച്ചാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലൈക്ക് ആദ്യ കാലഘട്ടത്തിൽ I like മുറപ്പെണ്ണിലെ ബാലനും, പിന്നെ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനും.
ഉം ഉം. ഉം.
എനിക്ക് ഏറ്റവും എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രവും ചെയ്യാൻ വിഷമമുള്ള ഒരു കഥാപാത്രവും ഈ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കഥാപാത്രമാണ്. കാരണം അതൊരു ഭ്രാന്തനായിട്ട് അഭിനയിക്കുക എന്നുള്ള, ഭ്രാന്തൻ വെച്ചാൽ ചുമ്മാ അട്ടഹാസം പറഞ്ഞ് ആടി ഓടി തല്ലി അല്ലെങ്കിൽ സാധനങ്ങൾ അടിച്ചു പിടിച്ചു അങ്ങനെയുള്ള ഭ്രാന്തനല്ല. ഇത് എന്തൊക്കെ മനസ്സിലുണ്ട് അതങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ നിവർത്തിയില്ല, അതങ്ങോട്ട് പറയാൻ എങ്ങനെ അറിയിക്കണമെന്നുള്ളതല്ല, അങ്ങനെ ബുദ്ധി വളർന്നിട്ടില്ല, ഇമ്പസൈൽ എന്ന് പറയുന്നില്ലേ, അതാണ്. അത് ആദ്യമായിട്ട് അതിൻ്റെ സംവിധായകൻ ഭാസ്കരൻ മാസ്റ്ററും നമ്മുടെ എം ടി വാസുദേവൻ നായർ എന്നെ സമീപിച്ച സത്യത്തിൽ ഞാൻ ഒഴിഞ്ഞു മാറിയതാണ്. ഞാൻ അന്നൊക്കെ ഈ പ്രേമരംഗങ്ങൾ അഭിനയിച്ച് നടക്കുന്ന കാലഘട്ടമാണ് കാലഘട്ടമാണ്. എന്നെ കൊണ്ട് സാധിക്കുമെന്ന് വരാൻ ചോദിച്ചു. ഇല്ല, അത് നസീറിന് വളരെ നന്നായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല, ധൈര്യത്തോട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും വളരെയധികം എൻകറേജ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അതിൽ വന്നത്. അങ്ങനെ ആ അവിടെ വന്നു. ആദ്യമൊക്കെ എനിക്ക് അല്പം വിഷമമുണ്ടായിരുന്നു, പക്ഷേ പിന്നെ ആ കഥാപാത്രം എനിക്ക് ശരിക്കും പിടികിട്ടി. അത് ഞാൻ ഭംഗിയായിട്ട് അഭിനയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ I like the best was Padayottam.
നല്ലൊരു ഇതായിരുന്നു.
അത്
അവസാനത്തെ ആ ഒരു വരവും ആ മുടിയൊക്കെ നല്ലൊരു ആ
ഓ കലക്കനായിരുന്നു അതിൻ്റെ ആ ആ ശബ്ദവും അത് റെക്കോർഡിങ് വാസ് സോ പെർഫെക്റ്റ് ആൻഡ് നല്ല ഒരു ബ്യൂട്ടിഫുൾ it was.
ആ
ആ അന്ന് എനിക്ക് എവറി ഫ്രെയിം എനിക്ക് നല്ല എൻ്റെ തലയിലിരിക്കണത്.
ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടോ ആ ഫിലിം?
ഞാൻ കുറേ പ്രാവശ്യം ആ പടം കണ്ടിട്ടുണ്ട്.
ആ ആ.
ഈ ഇടയ്ക്കും ഏതോ ടി വി ചാനലിൽ ഞാൻ അത് കണ്ട്. രാത്രിയായിരുന്നു അത് വന്ന് ഞാൻ ഇരുന്ന് കണ്ടു, എന്നിട്ട് കിടന്നുറങ്ങിയുള്ളൂ.
ഉം ഉം. അതുപോലൊരു വേഷം മറ്റാക്ക്
ഓ, അതുപോലെ I am dying to do അങ്ങനെ ഒന്ന് കിട്ടിയ. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുണ്ട് അതുപോലെ.
ആ
ഇതിലാണ് കിട്ടിയതെന്ന് വെച്ചാൽ ഒരു സീരിയലിൽ കടമറ്റത്തെ കത്തനാറിൽ ഒരു പടത്തലവനായിട്ട്.
കടമറ്റ ആ ഹാ ഹാ അതിനകത്ത് അതുപോലെ ഒരു വേഷം. ആ ഹാ ഹാ
അപ്പോൾ ആ വേഷമെല്ലാം കെട്ടി, ആ കുടുമിയെല്ലാം കെട്ടി, വാളെല്ലാം എടുത്ത് ഇങ്ങനെ ഇറങ്ങി, മീശയെല്ലാം തിരി ഓട്ടോമാറ്റിക്കായി ഞാൻ വിചാരിച്ചു ഞാനാണ് ഡാഡി എന്ന്.
ഉം. അപ്പൊ ഓർത്തോ ഡാഡീനെ ഓർത്തോ? അത് ശരി.
എനിക്ക് അതുപോലെ ഒരു ഫീലിംഗ്.
ആ ആ.
ഈ ചെയിനെല്ലാം ഇട്ട് ഇങ്ങനെ നടന്ന് എനിക്ക് വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഞാനാണ് പുള്ളി.
അപ്പൊ നന്നായി എൻജോയ് ചെയ്തു.
ഭയങ്കര സുഖം. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു എല്ലായിടത്തും, എനിക്കിങ്ങനെ പുള്ളിയുടെ ഗോസ്റ്റ് വല്ല അകത്ത് അറിയാത്തൊരു ഫീലിംഗ് എനിക്കിങ്ങനെ വരുന്നുണ്ട്.
ഉം ഉം. ഉം. അത് ശരി.
Because ഇതിലടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ ഓരോ ഫ്രെയിമാണ് എൻ്റെ തലയിൽ കിടന്നുകൊണ്ട്.
ആ ആ.
ആൻഡ് ഇവരും അതുപോലെ തന്നെ പറയുന്നുണ്ട്.
അപ്പൊ ഒരു അനുകരണം വന്നോ? ഇല്ല.
വന്ന് കുറേ വന്ന് റിയലി കൂടിപ്പോയി.
വന്നല്ലേ? അപ്പൊ എല്ലാരും പറഞ്ഞു അല്ലേ? അത് ശരി. പിന്നീട് അങ്ങനത്തെ കഥാപാത്രം കിട്ടിയില്ലല്ലേ?
അതെ അതെ. ഇല്ല, ഞാൻ അതിൽ ഫിലിമിൽ എനിക്കത് കിട്ടിയിട്ടില്ല.
ഫിലിമില് എല്ലാം ഈ ഏ, ഒരു കാമുകന്റെ വേഷമാണ് കിട്ടിയത്.
കൂടുതൽ എനിക്ക് കിട്ടി. അതുകൊണ്ട് I was getting fed up of films, because കിട്ടിക്കൊണ്ടുവന്ന എല്ലാം ഈ കോളേജ് സ്റ്റുഡൻറ്റ് റോൾ, അടിപൊളി ലവ്, ഇങ്ങനെ തന്നെ.
ആ. ഉം.
അങ്ങനെ ഗോട്ട് ഫെഡ് അപ്പ്. ഒരു നല്ല മെച്ചുവേർഡ് ക്യാരക്ടർ, നല്ലൊരു ക്യാരക്ടർ, ഡെപ്തുള്ള ക്യാരക്ടർ വളരെ കുറച്ചേ വരണുള്ളൂ.
അത് പിന്നെ premnazir എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുമല്ലോ, ആ, മരം ചുറ്റി പ്രേമം എന്ന് ആദ്യം ആ ഒരു വേർഡ് വരും.
അതെ അതെ അതെ. അപ്പോൾ നീ എന്നെ അതിലോട്ട് കയറ്റരുത്.
അപ്പൊ അതുപോലെ തന്നെ മച്ചാക്കും ഇങ്ങനെ വന്നു. ആ കേറ്റിയല്ലേ ആ ഒരു ഫ്രെയിമില്.
അപ്പോൾ ഞാൻ പോയി ചാടി, അങ്ങനെയാണ് ഞാൻ ഓടിക്കളഞ്ഞത്.
ആ അത് ശരി.
എനിക്കൊരു ചെറിയൊരു മടുപ്പ് തുടങ്ങി.
ആ ഹാ ഹാ.
തന്നെ തോട്ട് ബ്രേക്ക്, ഓടിക്കളഞ്ഞ് ഞാൻ അങ്ങനെ ദുബായിൽ പോയി ഒരു പത്ത് പന്ത്രണ്ട് വർഷം അവിടെ ജോലി ചെയ്തുകൊണ്ടത്.
ഉം. ആ.
പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് നോക്കുമ്പോൾ പിന്നെ ഒരു ബോറടിക്കുന്നത്.
പിന്നെ ഒരു തിരിച്ചു വരവ് വന്നു. ആ അത് ശരി.
ഞാൻ വിചാരിച്ചു മതി, ഇതൊരു ജാതി അവേ ഫ്രം your family, അറിയുന്ന എല്ലാവരും ഇവിടെ, നമ്മൾ മാത്രം അവിടെ.
ഉം. ഉം.
ഓഫ് കോഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, എന്നാലും എത്ര നാൾ.
ഉം. ആ ചിറയൻകീഴിനെ കുറിച്ചുള്ള ഓർമ്മകൾ മച്ചാക്കുണ്ടോ? വളർന്നതൊക്കെ അവിടെയാണ് എന്നാലും.
ആ ചിറയൻകീഴിൽ യെസ്, ഞാൻ എൻ്റെ ഓർമ്മകൾ കൂടുതലും ഞാൻ ലീവിന് വരുമ്പോഴെല്ലാം, എന്നുവെച്ചാൽ അന്ന് മമ്മി മമ്മിയെല്ലാം അവിടെ ആയിരുന്നല്ലേ, അപ്പം നിൻ്റെ ഉമ്മ എല്ലാവരും അവിടെ ആയിരുന്നല്ലോ.
ഉം ഉം. ആ അവിടെയായിരുന്നു.
അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാം അവിടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ലീവിന് വരുമ്പം ഞാൻ എൻ്റെ ഇളയ സഹോദരി റീത്ത, ഞങ്ങൾ രണ്ടും നേരെ വരണം അവിടെയാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളെ കൊണ്ടുവരണം മധു സാറാണ്.
ഉം ഉം ഉം.
പുള്ളിയാണ് കൂടുതലും മദ്രാസ് ട്രിവാൻഡ്രം ആ ഇടയ്ക്ക് വളരെ വളരെ ക്ലോസ് അവർ രണ്ടുപേരും.
ആ. മാമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നല്ലേ?
അപ്പോൾ എപ്പോഴും ഡാഡി പറയും, അസേ ഒന്ന് പോകുമ്പം ഈ രണ്ടെണ്ണത്തിനെയും കൂടെ അവിടെ ഒന്ന് ചിറയൻകീഴ് ഇറക്കി കൊടുക്കണേ.
ആഹാ. ആ.
അപ്പം പുള്ളി പറയും നോ പ്രോബ്ലം, എൻ്റെ കൂടെ വിട്ടിരുന്നാൽ മതി എന്ന് പറയും. അപ്പം ഞങ്ങളവിടെ ട്രെയിനിൽ കയറ്റി ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം വാങ്ങിച്ചു തരും.
ആ.
ഞങ്ങൾക്കറിയാം പുള്ളി എന്ത് വെച്ചാലും വാങ്ങിച്ചു തരും. അതുകൊണ്ട് ഞങ്ങൾ കാണുന്ന എല്ലാ സ്റ്റേഷനിലും അത് വേണം ഇത് വേണം ഇത് വേണം ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ നന്നായിട്ട് മുതലാക്കിയല്ലേ? ആ.
അതെല്ലാം വാങ്ങിച്ച് കൂട്ടിയെടുത്തോണ്ട് ഇനി ഇറങ്ങിപ്പോവും. സോ മധു സാറായിരുന്നു അന്ന് ഒരു ലോക്കൽ ഗാർഡിയൻ പോലെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊണ്ടുപോകണം, എന്നെ എൻ്റെ സിസ്റ്ററിനെ.
ഉം ഉം ഉം. ഉം. ആ, മച്ചാടെ കൂടെ അഭിനയിച്ച നായികമാരിൽ ആയിട്ട് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള നായികയാരാ?
കംഫർട്ടായിട്ട് like Ambika was very comfortable, Sumalatha,
ഉം. ഉം.
പിന്നെ പൂർണിമ ജയറാമുണ്ട്, ജലജ ഉണ്ടായിരുന്നു.
പൂർണിമ ജയറാമിൻ്റെ കൂടെ. ആ. ഉം.
ഇൻഫാക്റ്റ് ഇവരെല്ലാം എൻ്റെ കൂടെ രണ്ടും മൂന്നും പടങ്ങൾ കുറേ ചെയ്തവരാണ്.
ഉം. അതില് സുമലത മാമാടെ നായികയായിരുന്നല്ലോ പിന്നീട്.
ആ, അംബികയും സുമലതയും ഇവർ രണ്ടുപേരും.
ആ, സുമലത. ആ, മകന്റെയും ഫാദറിന്റെയും.
ഫാ ആ അംബികയെല്ലാം ചിലപ്പോൾ ഒരു സെറ്റ് അവിടെ പോയി അഭിനയിച്ചിട്ടാണ് പിന്നെ എൻ്റെ അടുത്ത് വരുന്നത്.
അത് ശരി, അത് ശരി.
അവൻ പറയും, ഞാൻ ഇപ്പോൾ ഫാദറിനെ പോയി കെട്ടിപ്പിടിച്ചിട്ടേ വരണ്ട. ഞാൻ പറയും, അത് ശരി, നീ നീ എന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കാൻ.
അപ്പൊ ഉള്ള ഫീലിംഗ് എന്താ? ആ, അപ്പൊ ശരി. ആ, അപ്പൊ നല്ല രസമായിരുന്നു ശരിക്കും.
അപ്പോൾ it was all these kind of fun we used to have.
ആ, ആ, ആ. ഇനി മച്ചാടെ കുടുംബത്തെ കുറിച്ചൊന്ന് പറയണം.
എൻ്റെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് of course like you know എൻ്റെ മുറപ്പെണ്ണിനെയാണ്.
ഉം.
ഫാദറിൻ്റെ സിസ്റ്ററിൻ്റെ മകളാണ്. അവർ മലേഷ്യയിലാണ്, born and brought up. And ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വന്ന് വരും പോവും, പിന്നെ ഞാൻ അങ്ങോട്ട് പോവും വരും.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അടുത്തല്ലേ പോയത്? ആ.
ഐഷ എന്നാണ് പേര്.
ഉം.
പിന്നെ രണ്ട് ആൺകുട്ടികളുണ്ട്, മൂത്ത അജിത് ഖാനും മറ്റേ ഷമീർ ഖാനും. രണ്ടുപേരും മലേഷ്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം. ഇപ്പോ മാമാടെ ആ ഒരു പ്രശസ്തിയുടെ ആ അത്രത്തോളം എത്തില്ലെങ്കിലും, മീൻസ് അങ്ങനെ തന്നെ നിൽക്കണമെന്നാ എൻ്റെ ആഗ്രഹം, മാമ ഏറ്റവും ടോപ്പിൽ നിൽക്കണമെന്ന്.
അതെ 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 അതെ
പക്ഷെ എന്നാലും അതുപോലെ തന്നെ പേരെടുക്കണമെന്നും ആ, വരണം, ആ, ഉന്നതിയിലേക്ക് വരണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. മീൻസ് എൻ്റെ സ്വാർത്ഥമായ ഒരാഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹം. അപ്പൊ എല്ലാ ഭാവുകങ്ങളും ഞാൻ ഒഫീഷ്യലായിട്ട് നേരുകയാണ്.
ഇൻഷാ അല്ലാ നോക്കിയിട്ട് അങ്ങനെ നടന്നാൽ വളരെ നല്ലത്. Okay, thank you.